നമ്മൾ രണ്ടാളും ചായയുടെ വലിയ ഫാൻസ് അല്ലെങ്കിലും ചില സമയത്തൊക്കെ, അതും പ്രത്യേകിച്ച് ഞായറാഴ്ചയൊക്കെ ഒരു കട്ടനാവാമെന്ന് തോന്നും. അങ്ങനെ തോന്നിയൊരു ദിവസമായിരുന്നു ഇന്ന്. എന്നാൽ കട്ടൻ മാത്രം പോരല്ലോ, കൂടെ കടിക്കാനും എന്തെങ്കിലും വേണ്ടേ? എന്തെങ്കിലും ഒരു കേക്ക് കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഇന്ന് വെട്ട് കേക്ക് ഉണ്ടാക്കാമെന്ന് കരുതി അതിൻ്റെ പരിപാടിയിലാണ്. കുട്ടിയായിരിക്കുമ്പോൾ ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച ഒന്നാണ് കേട്ടോ ഈ വെട്ട് കേക്ക്. കുട്ടിയായിരിക്കുമ്പോൾ നമ്മൾ കൂട്ടുകുടുംബത്തിലായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ സ്കൂളൊക്കെ അടച്ച് ഓണം വെക്കേഷൻ ആയാൽ പിന്നെ പിറ്റേന്ന് മുതൽ പലഹാരം ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കായിരിക്കും വീട്ടിൽ. നമ്മൾ ആറ് കസിൻസ്, പിന്നെ അച്ചാച്ചൻ, അച്ചാമ്മ, രണ്ടപ്പച്ചിമാർ, എൻ്റെ അമ്മ, അച്ചാമ്മ എല്ലാവരും കാണും കേട്ടോ ഈ പണിയുടെ ഇടയിൽ. നമ്മൾ പിള്ളേർ സെറ്റൊക്കെ ഊഞ്ഞാലാട്ടവും കളികളൊക്കെ ആയിട്ട് തിരക്കാവുമ്പോൾ അമ്മമാരെല്ലാം ഇങ്ങനെ പലഹാരം ഉണ്ടാക്കാൻ അടുക്കളയിലായിരിക്കും. എന്തൊക്കെ പലഹാരങ്ങളാണെന്നറിയോ ഇടുന്നത്? വെട്ട് കേക്ക്, ഉണ്ണിയപ്പം, മിച്ചറ്, അച്ചപ്പം, ഡയമണ്ട്, അവലോസ് പൊടി, ബോളി, ശർക്കര വരട്ടി. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ മാറി മാറി വരുമെങ്കിലും നമ്മുടെ വെട്ട് കേക്കും ഉണ്ണിയപ്പവും മിച്ചറും ഒക്കെ സ്ഥിരമാണ്. വെട്ട് കേക്കിൻ്റെ പരിപാടി വീട്ടിൽ വെളുപ്പിനെ തന്നെ തുടങ്ങും കേട്ടോ. കാരണം അടുത്ത വീട്ടിലെ ഒരാൾ വന്നാണ് ഇത് കുഴച്ചു കൊടുക്കുന്നത്. കാരണം മൂന്ന് കുടുംബത്തിലേക്കുള്ള കേക്കല്ലേ. അപ്പോൾ ആൾ രാവിലെ വന്ന് മുട്ടയും പഞ്ചസാരയും മാവൊക്കെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് നമ്മൾ ഈ പൊറോട്ടയ്ക്കൊക്കെ മാവ് കുഴച്ചിട്ട് വെക്കില്ലേ, അതേപോലെ വെച്ച് ഒരു നനഞ്ഞ തുണിയും വിരിച്ചിട്ട് ആളുടെ പണി കഴിഞ്ഞ് ആളങ്ങ് പോവും. പിന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ റെസ്റ്റിംഗ് പീരീഡാണ്. ഈ സമയത്ത് നമ്മൾ പിള്ളേർ സെറ്റൊക്കെ ഇടയ്ക്ക് ചെന്നത് തുറന്ന് നോക്കുക, ആ മാവൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഈ മൂന്ന് മണിക്കൂർ കഴിയാൻ കാത്തിരിക്കുമായിരുന്നു. കാരണം അമ്മമാർ വന്നിട്ട് ഇതൊന്നും കൂടി ഒന്ന് മയപ്പെടുത്തി പരത്തി മുറിച്ച് ഓരോ ഷേപ്പിലാക്കി വെക്കുന്ന കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരു വലിയ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് നിറയെ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലിട്ടാണ് നമ്മുടെ കേക്കിനെ റെഡിയാക്കി എടുക്കുന്നത്. ആദ്യത്തെ രണ്ട് ട്രിപ്പ് ഇങ്ങനെ കേക്ക് ഇടുമ്പോൾ കണ്ടു നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത് സ്ലോ കുക്ക് ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ കുറേ നേരം നിൽക്കുമ്പോൾ നമുക്ക് ബോറടിക്കും. പിന്നെ അവസാന റൗണ്ടാകുമ്പോഴായിരിക്കും ഞാൻ ചെല്ലുന്നത്. അതിന് വേറൊരു കാരണമുണ്ട്. ഈ ബാക്കി വന്ന മാവൊക്കെ ഒരുമിച്ചാക്കി ഇങ്ങനെ പൂ പോലെ വെട്ടിയിട്ട് പൊരിച്ചെടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പലഹാരം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അത് വീതിക്കലാണ്. മൂന്ന് ബക്കറ്റിലാക്കി മൂന്ന് വീട്ടുകാരും എടുക്കും. പിന്നെ ആ ഒരു മാസം മുഴുവൻ നമ്മുടെ ഈ പലഹാരങ്ങൾ തന്നെ ആയിരിക്കും കേട്ടോ. വീട്ടിൽ എല്ലാ വർഷവും ഇത് സ്ഥിരമായതുകൊണ്ട് തന്നെ വെട്ടുകേക്കിനോട് വലിയ പ്രിയമൊന്നുമില്ല. അതും വീട്ടിലുണ്ടാക്കിയത് മാത്രമേ കഴിച്ചിട്ടുള്ളൂ.
ഹോസ്റ്റലിൽ നിന്നൊക്കെ വന്നതിന് ശേഷം എപ്പോഴുമാണ് കടയിലെ വെട്ട് കേക്ക് ഞാൻ കഴിച്ചിട്ടുള്ളത്. അതും എഴുത്താണിക്കടയിലെ വെട്ട് കേക്ക് ഫേമസ് ആണെന്ന് പറഞ്ഞ് അച്ഛൻ വാങ്ങിച്ചുകൊണ്ട് തന്നൊരു ഓർമ്മയാണ് എനിക്കിപ്പോൾ ഉള്ളത്. വീട്ടിലുണ്ടാക്കുന്നേക്കാൾ കുറച്ച് കട്ടി കൂടുതലുള്ളതായിട്ട് എനിക്ക് കടയിൽ നിന്ന് കഴിച്ചത് തോന്നിയിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ഇത് കഴിക്കുമ്പോൾ അങ്ങനെ പല ഓർമ്മകളിലേക്കും പോകുന്നത് സത്യത്തിലൊരു സുഖം തന്നെയാണ് കേട്ടോ. എന്തായാലും ഇന്നത്തെ എൻ്റെ വെട്ട് കേക്ക് സത്യം പറഞ്ഞാൽ അത്ര ശരിയായിട്ടൊന്നുമില്ല. കാരണം ഇരുമ്പ് ചട്ടിയിലാണ് ഉണ്ടാക്കിയത്. നല്ലപോലെ തീ പിടിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ചെറിയ കരിവൊക്കെ പറ്റിയിട്ടുണ്ട്. അതേപോലെ നമ്മളെ മാവിനും നമ്മൾ റെസ്റ്റൊന്നും കൊടുത്തില്ല. ആളപ്പഴേ ചട്ടിയിലാക്കിയതാണല്ലോ. എന്ന് വെച്ച് തീരെ മോശമായി എന്നല്ല, കുഴപ്പമില്ല, അത്ര തന്നെ. അടുത്ത തവണ ആവട്ടെ, ശരിയാക്കാം. അപ്പം ശരി, കാണാം.